കൂടാലപ്പാട സ്വാതന്ത്ര്യം ജീവകാരന്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂപടി ബദ്രഹിം അഭിമന്യം സംഘടിപ്പിച്ച ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു തന്നെ ാടിൻ്റെ ലോകത്തിൻ്റെ അസൗഹൃദം എന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക അത് തീർച്ചയായും ക്രിസ്മസ് പുതുവർഷൻ ആശ്രയിച്ചതാകുമ്പോൾ ക്രൈസ്തവ സന്ദേശങ്ങളെല്ലാം തന്നെ അതുപോലെ മാനുഷിക പ്രാധാന്യമുള്ള അതിലെ കൂട്ടായ്മകൾ അതിൻ്റെ നാഥധാരങ്ങൾ അതിലെ വിശ്വാസങ്ങൾ ഭക്തിഗർഭരമായ ധർമ്മങ്ങൾ ഇതെല്ലാം തന്നെ അതൊരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി ജീവിതത്തിൻ്റെ ധർമ്മമായി സ്വീകരിക്കപ്പെടുന്ന സമൂഹം ഇവിടെയൊക്കെ വേണ്ടത് ഇവിടെ ജാതികൾ മതത്തിൻ്റെ വൈദ്യത്തിൻ്റെ ഒരുപാട് സംഘർഷങ്ങളിലൂടെ പോകുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനെ കാണാതിരിക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ കാണാൻ കഴിയുന്ന ഒരു ആത്മീയ ബോധം ഈ വർത്തമാനകാലത്ത് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും അതിനുള്ള ഒരു ഏറ്റവും തീർത്ഥയാത്രാ കേന്ദ്രമാണ് ഈ സ്വന്ത ജീവകാരൻ്റെ കൂട്ടഞ്ഞയുടെ ഈ മാനവഗതിയാണ് ക്രിസ്മസിന്റെ സന്ദേശമെന്നും ജാതിമതവർഗ വിദ്വേഷങ്ങൾ വ്യാപകമാകുന്ന കാലത്ത് മാനവഗതിയിലൂന്നിയ സാമൂഹ്യ സേവന പദ്ധതികൾ പ്രതീക്ഷയുണ്ടാക്കുന്നതായും മന്ത്രി പറഞ്ഞു ക്രിസ്മസ് സന്ദേശമായി ലോകം മുഴുവൻ സുഖം പകരുവാനായി സ്നേഹദീപമേ എന്ന ഗാനം മന്ത്രി ആലപിച്ചു സ്വാതന്ത്ര്യം ചെയർമാൻ ഷാജു ചെറിയത അധ്യക്ഷത വഹിച്ചു തുടർന്ന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു ട്രാവൻ സിമൻസ് മുൻ ചെയർമാൻ ബാബു ജോസഫ് അഭിബോൺ ഡയറക്ടർ മീരി അസ്തഫാൻ എൻ പി ജോർജ മാത്യുസ് കോലഞ്ചേരി അനിൽ കാഞ്ഞാലി വിപിൻ കോട്ടക്കുടി മനോജ് ഞാറമ്പള്ളി സിജോ മരിയാസ സി വി പീറ്റാർ ഗണേഷ് ശങ്കർ കെ കെ സന്തോഷ റോബിൻ പാപ്പച്ചൻ ബോബിൻ പാപ്പച്ചൻ മാത്യു വർഗീസ റാഫിയുമാർ സാന്റോ തോമസ് സലീം പരീത് എന്നിവർ പങ്കെടുത്തു Bobby Chamanur International Jeweller